Celebrating fifty years. Majestic Jewellers.
മഹാമാരിക്കാലത്തും സ്നേഹവീട്ടിലെ അമ്മമാരുടെ പെരുന്നാൾ ആഘോഷത്തിന് മാറ്റുകുറയില്ല. സ്നേഹവീട്ടിലെത്തിയ നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഉമ്മമാരുടെ കൈകളിൽ മൈലാഞ്ചി അണിയിച്ചു.
മഹാമാരിക്കാലത്തും തിരൂരിലെ സ്നേഹവീട്ടിൽ നിന്നും ഉയരുന്നത് കൽബ് നിറഞ്ഞ പുഞ്ചിരിയാണ്. ഒറ്റപ്പെടലിന്റെ വേദനകൾ ഉള്ളിലൊതുക്കി തങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിന് മനസ്സ് നിറച്ച് നന്ദി പറയുകയാണ് ഈ അമ്മമാർ. മൈലാഞ്ചിയും സുറുമയും പൊതുവസ്ത്രവുമായി ഇത്തവണയും തിരൂരിലെ പൊതുപ്രവർത്തകൻ മൊയ്തുഷയും കൂട്ടുകാരൻ ഖാദർ കോരങ്ങത്തും സ്നേഹവീട്ടിലെ അന്തേവാസികളുടെ പെരുന്നാളാഘോഷം കേമമാക്കാനെത്തി. ഡോക്ടർ കമറുന്നിസ അൻവറിന്റെ നേതൃത്വം നടത്തുന്ന സ്നേഹവീടിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന മൊയ്തുഷ കഴിഞ്ഞ അഞ്ചു വർഷമായി ഇവരുടെ പെരുന്നാളാഘോഷത്തിലും പങ്കാളിയാണ്. സ്നേഹവീട്ടിലെത്തിയ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉമ്മമാരുടെ കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞു.
ഇവരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ കോവിഡ് അതിന് നമുക്കൊരു അവസരം തന്നില്ല. വളരെയധികം വിഷമമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ ഇവരോടൊപ്പം കൂടാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നിരുന്നാലും ഈ ഒരു അവസരം ഒരുക്കി തന്ന ഡോക്ടർ കമറുന്നിസ അൻവറിന് എല്ലാവിധ ആശംസകളും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഞാൻ അറിയിക്കുകയാണ്. ഈ ഈ അശരണർക്ക് എല്ലാ ആളുകളും എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും പിന്തുണയും അറിയിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മൈലാഞ്ചിടാൻ നീട്ടിയ കൈകൾ ചേർത്ത് പിടിച്ചതോടെ നഗരസഭാ അധ്യക്ഷയുടെ കണ്ണുകളും ഈറനണിഞ്ഞു. ദുഃഖം മറച്ചുവെച്ച ഉമ്മമാരുടെ കൈകളിൽ മൈലാഞ്ചി അണിഞ്ഞ് അവരുടെ സന്തോഷത്തിൽ പങ്കാളിയായി. മക്കൾക്കും പേരമക്കൾക്കും ഒപ്പം കഴിയേണ്ടവരാണ് പല കാരണങ്ങളാൽ ഒറ്റപ്പെട്ടു പോയത്. ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു പോയ പതിനാറ് അമ്മമാരാണ് ഇപ്പോൾ സ്നേഹവീട്ടിൽ കഴിയുന്നത്.
സ്നേഹവീട് തുടങ്ങിയിട്ട് പത്താമത്തെ കൊല്ലം, ഒമ്പത് കൊല്ലം കഴിഞ്ഞു. കുറേ പേര് വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ബെഡാണ് ഞങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ രണ്ട് ആയമാരും അങ്ങനെയാണ്. ഈ പ്രാവശ്യം നോമ്പിന് മുമ്പ് മൂന്ന് പേര് മരിച്ചു. മരിച്ചതിന് ശേഷം പോലീസ് പറഞ്ഞു, ഇനിയിപ്പോൾ നാളെ എടുക്കണ്ട, കൊറോണ ഒക്കെ കഴിയട്ടെ എന്ന്. കൊറോണ കഴിയട്ടെ കഴിയട്ടെ എന്നിട്ട് കഴിയൊന്നുമില്ല. പടച്ചോൻ എല്ലാവരെയും കാക്കട്ടെ, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇവരെ ഉള്ളവരെ ഞാൻ അങ്ങേയറ്റം വളരെ ശ്രദ്ധിച്ചിട്ടാണ് നോക്കുന്നത്. ആരെയും അങ്ങോട്ട് കടത്താൻ വിടൂല, ഇങ്ങോട്ടും വരാൻ വിടൂല. ഇപ്പം നിങ്ങൾ നിങ്ങളായതുകൊണ്ട്, ചെയർപേഴ്സൺ ആയതുകൊണ്ട് ഞാൻ ഇവരെ ഇങ്ങോട്ട് വരുത്തിച്ച് ഇവരെ മാത്രം, ബാക്കി ആരും ഇല്ല. നമ്മുടെ സ്റ്റാഫ് തന്നെ കുറേ ആൾക്കാരില്ല, നമ്മളെ മെമ്പേഴ്സ് ഇല്ല, അതിനെ ക്ഷണിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു അവസ്ഥയാണല്ലോ ഇന്ന്, നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പം അത്ര ശ്രദ്ധിച്ചിട്ടാണ് ഇവരെല്ലാം ഒന്നും മുഴുവനല്ല, എല്ലാം പല വിധത്തിലുള്ള ആൾക്കാരാണ്. ആശ്രിതരാണ്, ആരുമില്ലാത്തവരാണ്, അനാഥരാണ്. ഇവരുടെ എല്ലാ ഉത്തരവാദിത്വം എനിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയധികം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ചെയർമാൻ വന്നത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
മഹാമാരിക്കാലത്തും സ്നേഹവീട്ടിലെ അമ്മമാരെ ചേർത്ത് നിർത്തിയുള്ള പെരുന്നാൾ ആഘോഷത്തിന് മൊഞ്ചേറെയാണ്.